Hi, hello, Assalamu alaikum warahmatullah. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മുമ്പ് ഹെയർ ആക്സറീസിൻ്റെ ഐറ്റംസാണ് കൊടുക്കുന്നുണ്ടായത്. ഇപ്പം നമ്മൾ നൈറ്റി ബിറ്റ്, അതായത് മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ മെറ്റീരിയൽസ് കൊടുക്കുന്നതൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അജറക്കിൻ്റെ മെറ്റീരിയൽസാണ് നമ്മളിപ്പോൾ കയ്യിലുള്ളത്. കുറച്ച് കളേഴ്സ് ഉണ്ട്, കളേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. മെറൂണിൽ ക്രീം കളറ് പ്രിൻ്റ് വരുന്നതാണ്, ഫ്ലവർ ടൈപ്പ് പ്രിൻ്റാണ്. പിന്നെ ഉള്ളത് റെഡ് കളറാണ്. റെഡ് കളറിലേക്ക് ഒരു മെറൂൺ കളറ് ഗോൾഡൻ വരുന്നൊരു ഫ്ലവറിൻ്റെ പ്രിൻ്റാണ്. പിന്നെ ഉള്ളത് ഡാർക്ക് ബ്ലൂ കളറ്, ഇതിലും ഒരു റെഡ് കളർ പ്രിൻ്റാണ് വരുന്നത്. ഇതുപോലത്തെ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇത്ര കളേഴ്സാണ് ഇപ്പോൾ ഉള്ളത്, 3 കളേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് 42. ഇതിൽ 2.90 മീറ്ററാണുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. റേറ്റും കാര്യങ്ങളും അതേപോലെ നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ എത്ര റേറ്റ് വരും, പിന്നെ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയും. 2 പീസ് എടുക്കുമ്പോൾ ഈ റേറ്റിൽ കുറവ് വരും. അപ്പോൾ അങ്ങനെ 2 പീസൊക്കെ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ചോദിക്കുക. ഇത് നിങ്ങൾക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ മാത്രമായിട്ടല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നൈറ്റി ആവശ്യമുള്ളവർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോൾ ടോപ്പ് ഇടുന്നവർക്ക് അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ വേണ്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വിടാം. അജ്രക്കിൻ്റെ മെറ്റീരിയൽസാണ്, എല്ലാവർക്കും അറിയാൻ പറ്റും ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ. നല്ലൊരു ടൈപ്പ് ക്ലോത്താണ്. അപ്പോൾ വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.